എങ്ങനെയാണ് നമ്മൾ ഡിസബിലിറ്റി എന്ന് പറയുന്നത്? അതൊരു ഒരു സാമൂഹ്യ പ്രശ്നമാണ്. അതിനെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പറ്റില്ലല്ലോ, അതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ നിങ്ങൾ ഡിസബിലിറ്റി ഉള്ളൊരു ഫ്രണ്ടിനെ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യാത്തത്?
കേരളത്തിലിപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവരുവാണ്. അപ്പോൾ ഒരുപാട് മറ്റുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ സൊമാറ്റോയിൽ ഈ നിയോഫ്ലൈ നിയോബോൾട്ട് ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
മുംബൈ, ബാംഗ്ലൂർ, ഡൽഹി ഉൾപ്പെടെയുള്ള മെട്രോ നഗരങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു പുതിയ മാതൃകയാണ് തിരുവനന്തപുരത്തും എത്താൻ പോകുന്നത്. ശാരീരിക പരിമിതി നേരിടുന്നവർക്ക് ഇനി ഫുഡ് ഡെലിവറി ബോയിയായി ജോലി ചെയ്യാം. പെട്ടെന്നുണ്ടായ അപകടമോ രോഗാവസ്ഥയോ കാരണമാണ് പലരും WHEELCHAIR ജീവിതത്തിലേക്ക് എത്തുന്നത്. കുടുംബത്തിലെ ഏക വരുമാനക്കാരനാണ് അപകടമുണ്ടാകുന്നതെങ്കിൽ കടക്കെണിയിലേക്ക് പോകാതിരിക്കാൻ പരസഹായം ആശ്രയിച്ച് കാലം കഴിക്കണം. പരസഹായം മാത്രം ആശ്രയിച്ച് ജീവിതം തള്ളിനീക്കേണ്ട സാഹചര്യത്തിലേക്ക് ഒരു വികലാംഗനെ സമൂഹമൊന്നാകെ തള്ളിവിടുകയാണെന്നും ഇതിൽ നിന്നൊരു മാറ്റമാണ് പുതിയ മുന്നേറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും വിശദീകരിക്കുകയാണ് തിരുവനന്തപുരം കരകുളം സ്വദേശിയായ ഗോകുൽ രത്നാകരൻ. ഗോകുലിൻ്റെ നേതൃത്വത്തിലാണ് ചെന്നൈ ആസ്ഥാനമായ നിയോ മോഷനും ഫുഡ് ഡെലിവറി സ്ഥാപനമായ സൊമാറ്റോയും SP Medifort ആശുപത്രിയും SP Adarsh ഫൗണ്ടേഷനും സംയുക്തമായി ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഫുഡ് ഡെലിവറി പാർട്ട്ണറാകാനുള്ള പരിശീലനം തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത്. വരുമാനമുള്ള ഒരാൾക്ക് മാത്രമേ അഭിമാനത്തോടെ ജീവിക്കാനാകൂവെന്ന് ഗോകുൽ പറയുന്നു. ആർക്കും എപ്പോൾ വേണമെങ്കിലും അപകടമുണ്ടാകാം. WHEELCHAIR ജീവിതം ഒരു ശാരീരികാവസ്ഥയാണ്. സമൂഹത്തിന് എക്കാലവും ഇത് അവഗണിച്ച് മുന്നോട്ട് പോകാനാകില്ല. സ്വന്തം പര്യാപ്തത എല്ലാവർക്കുമുള്ളതുപോലെ ശാരീരിക വെല്ലുവിളി നേരിടുന്നയാളുടെയും അവകാശമാണെന്ന് ഗോകുൽ പറയുന്നു. 2006-ലുണ്ടായ കാർ അപകടത്തിൽ പരിക്കേറ്റ് WHEELCHAIR ഇലായ ഗോകുൽ തിരുവനന്തപുരം PTP നഗറിൽ SP Adarsh ഫൗണ്ടേഷനുമായി സഹകരിച്ച് കിടപ്പ് രോഗികൾക്കായി ഫിസിയോതെറാപ്പി കേന്ദ്രവും നടത്തുന്നുണ്ട്.
എങ്ങനെയാണ് നമ്മൾ ഡിസബിലിറ്റി എന്ന് പറയുന്നത്? അതൊരു ഒരു സാമൂഹ്യ പ്രശ്നമാണ്. അതിനെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പറ്റില്ലല്ലോ, അതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. അതിനിപ്പോൾ നമ്മൾ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഡിസബിലിറ്റി സ്റ്റഡീസിൽ രണ്ട് സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ട്. ഒന്ന് ഈ മെഡിക്കൽ മോഡൽ ഓഫ് ഡിസബിലിറ്റിയും വേറൊന്ന് സോഷ്യൽ മോഡൽ ഓഫ് ഡിസബിലിറ്റിയും. മെഡിക്കൽ മോഡൽ ഓഫ് ഡിസബിലിറ്റി എന്ന് പറയുന്നതാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ചാരിറ്റി. അതായത് ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് വരുന്നു, അവിടെ വരുമ്പോൾ അവിടെ എനിക്ക് എൻട്രിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ രണ്ടുപേരും അപ്പോൾ യാദൃശ്ചികമായി അവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ എന്നെ എടുത്ത് പൊക്കി അങ്ങ് വെക്കും. ഇതാണ് ചാരിറ്റി. നിങ്ങളവിടെ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം നടക്കില്ല. സോഷ്യൽ മോഡൽ ഓഫ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു വൈഡർ സെൻസിലാണ് കാര്യങ്ങളെ കാണുന്നത്. അതായത് ഡിസബിലിറ്റി എന്ന് പറയുന്നത് ഒരു സോഷ്യൽ പ്രശ്നമാണ്. അതായത് അത് ആറ്റിറ്റ്യൂഡിലൂടെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഡിസേബിൾഡ് ആണെന്ന് ഇപ്പം ഡിസബിലിറ്റി ഉള്ള ഒരാളുടെ അടുത്ത് ഒരു വിവാഹാലോചന എത്താത്തത് എന്തുകൊണ്ടായിരിക്കും? സൊസൈറ്റി അവ അതിനെ ഏബിൾ അല്ല എന്ന് വിചാരിക്കുന്നുണ്ടല്ലേ, അല്ല ഡിസബിലിറ്റിക്കാരന് ആഗ്രഹമില്ലാത്തല്ലോ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ നിങ്ങൾ ഡിസബിലിറ്റി ഉള്ളൊരു ഫ്രണ്ടിനെ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യാത്തത്? അവനെ കൊണ്ടുപോയാൽ കുറച്ച് ബുദ്ധിമുട്ടായി പോകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാണ്, അല്ല അയാൾക്ക് വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടായിരിക്കില്ലല്ലോ. അപ്പോൾ ഇതൊരു സോഷ്യൽ വേറൊരു പെർവ്യൂവിലാണ് ഈ സോഷ്യൽ മോഡൽ ഓഫ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്, ഡിസബിലിറ്റിയെ കാണുന്നത്. അപ്പോൾ അവിടെ എൻ്റെ ഡിസബിലിറ്റി ഈ സമൂഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ നിർമ്മാണങ്ങളുടെ ഡിസൈൻ കൊണ്ടുമൊക്കെയാണ് എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തത്.
മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി ഉൾപ്പെടെയുള്ള മെട്രോ നഗരങ്ങളിൽ നിരവധി പേരാണ് വീൽചെയറിൽ ഡെലിവറി പാർട്ട്ണർമാരായി വരുമാനം കണ്ടെത്തുന്നത്. തിരുവനന്തപുരത്ത് പുതുതായി തുടങ്ങിയ അവസരത്തിലേക്ക് ആദ്യഘട്ടത്തിൽ 10 പേരാണ് സന്നദ്ധരായി എത്തിയത്. നിയോ മോഷൻ എന്ന മെഷീൻ ഘടിപ്പിച്ച് WHEELCHAIR എങ്ങോട്ട് വേണമെങ്കിലും ഓടിച്ചെത്താനാകും. സർക്കാർ പെൻഷൻ കാത്തുനിൽക്കാതെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സന്നദ്ധരായി എത്തുന്നവർക്ക് നാട്ടുകാരുടെ കൂടി പിന്തുണ വേണമെന്ന് നിയോമോഷൻ കമ്പനി പ്രതിനിധിയും തിരുവനന്തപുരം കരമന സ്വദേശിയുമായ നിഷാൻ പറയുന്നു. വർഷങ്ങളായി നിയോമോഷന്റെ WHEELCHAIR ജീവിതത്തിന്റെ ഭാഗമാക്കിയ നിഷാൻ 2019-ലാണ് റോഡപകടം നേരിടുന്നത്.
കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു WHEELCHAIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് കൂടുതലും യൂസ്ഫുൾ ആവുന്നത് ആക്സിഡൻറ്റ് പറ്റിയിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാതിരിക്കുന്ന ആളുകൾക്കാണ്. കേരളത്തിലിപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവരുവാണ്. അപ്പോൾ ഒരുപാട് മറ്റുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ സൊമാറ്റോയിൽ ഈ നിയോഫ്ലൈ നിയോബോൾട്ട് ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പലർക്കും ഈ പറഞ്ഞ പോലെ മറ്റുള്ള ജോലികൾ കിട്ടാത്ത ബുദ്ധിമുട്ട് കാരണവും അല്ലാതെ അവർക്ക് ഏൺ ചെയ്യണം, ഒരുപാട് ഏൺ ചെയ്യാനും ഇതിലൂടെ പറ്റുന്നതാണ്. അപ്പോൾ അത് കാരണം ചെന്നൈയിലും ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ എന്നീ സ്ഥലത്തൊക്കെ ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്കൊന്നും ബാംഗ്ലൂരിൽ 200 ആളുകൾ ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. എത്രത്തോളം അതിലോട്ട് വർക്ക് ചെയ്യും അത്രയും അവർക്ക് ഏണിങ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം ഒരു ദിവസം ഓർഡേഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി ഒരു ചെറിയൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. ഇതിലൂടെ ഒരു 25,000 രൂപയൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഈ ട്രിവാൻഡ്രത്ത് നമ്മൾ ആദ്യമായിട്ട് ആക്റ്റീവാക്കി കൊണ്ടുവരാൻ നോക്കുവാണ്. കേരളത്തിൽ ഇതിന് മുന്നേയും നോക്കിയിട്ടുണ്ടായിരുന്നു വേറെ ജില്ലകളിലൊക്കെ. പക്ഷേ അത്രത്തോളം അതിനുവേണ്ടി ഇറങ്ങുന്നില്ല ആളുകളും. അതുമാത്രമല്ല ഈ ഒരു ട്രെയിനിങ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. ഇതിൻ്റെ യൂസിങ് എങ്ങനെയാണ്, ഇതിലൂടെ എങ്ങനെയൊക്കെ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഐഡിയ ഇല്ല.
ആദ്യഘട്ടത്തിൽ കാട്ടാക്കട, വർക്കല, തിരുവനന്തപുരം നഗരം എന്നിങ്ങനെ 3 സർക്കിളുകളിലായാകും ഡെലിവറി പാർട്ണർമാരെ വിന്യസിക്കുക. വീൽ ചെയറിന് എത്തിച്ചെല്ലാൻ കഴിയാത്ത ദുർഘട പാതകളിൽ മറ്റ് ഡെലിവറി പാർട്ണർമാരെ കൂടി സഹായത്തിനായി വിന്യസിക്കും. ഹോട്ടലുകളിൽ നിന്നും വികലാംഗരായ ഡെലിവറി പാർട്ണർമാർക്ക് കൂടുതൽ പരിഗണന നൽകി പാഴ്സലുകൾ വേഗത്തിൽ നൽകാനുള്ള നിർദ്ദേശവും നൽകും. ETV Bharat, Thiruvananthapuram.